തിരുനാവായ വലിയ പറപ്പൂരിൽ നിർമ്മാണം പൂർത്തീകരിച്ച ആരണ്യവാസൻ മാമ്പറ്റ സ്മാരക ആരോഗ്യ കേന്ദ്രം സബ് സെന്റർ നാടിന് സമർപ്പിച്ചു. പഞ്ചായത്ത് അധ്യക്ഷ മാമ്പറ്റ ദേവയാനി കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. സ്വന്തമായി ഭൂമി നൽകിയാണ് പഞ്ചായത്ത് അധ്യക്ഷ മാമ്പറ്റ ദേവയാനി ആരോഗ്യമേഖലയ്ക്ക് സ്വന്തം കെട്ടിടം ഒരുക്കിയത്. പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം അവർ നിർവഹിച്ചു.
ഇവിടുത്തെ ഈ സബ് സെന്ററിൽ അടച്ചിട്ട് ഇവിടുത്തെ സാധനങ്ങളൊക്കെ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു ഇത്രയും കാലം. പിന്നെ നിവൃത്തിയില്ലായിട്ട് ഒരു വാടകയ്ക്ക് കെട്ടിയെടുത്ത് അതിൽ നിന്ന് എന്റെ മകന്റെ സ്മരണാർത്ഥം 2.5 സെന്റ് സ്ഥലം അംഗനവാടിക്ക് കൊടുത്തു. അതിന്റെ മുകളിൽ നമ്മളൊരു സബ് സെന്റർ നടത്തിയതാണിപ്പോൾ. ഇതിൽ മകന്റെ സ്മരണാർത്ഥം തന്നെ ഒരു സബ് സെന്റർ ഉദ്ഘാടനം ചെയ്യുന്ന അവസ്ഥയിലാണ്. അത് ഏറ്റവും നല്ല സന്തോഷത്തിലാണ്.
മെമ്പർമാരായ നാസർ ആയപ്പള്ളി, സീനത്ത് Jamal, health inspector Ajith Kumar, doctor Moideenkutty, JPHN ജ്യോതി, ആശാ വർക്കർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, നാട്ടുകാർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. നിലവിലെ ഭരണസമിതിയുടെ കാലയളവ് ജനുവരി 31-ന് പൂർത്തിയാവും. ശേഷം ഫെബ്രുവരി 1-ന് പുതിയ ഭരണസമിതി അധികാരം ഏൽക്കും. News bureau, Tirur.